കുളിക്കാൻ വെള്ളം വേണം, കുളിക്കാൻ. ഇന്ന് ക്ലാസ്സില്ലേ നമ്മളെ കുട്ടിക്ക്? ചോറ് കൊണ്ടോണ്ടാ? കൊണ്ടുവേണോ? തീ രാവിലെ കത്തിക്കിട്ടാൻ ഭയങ്കര പ്രയാസാട്ടോ. രാവിലെ പിന്നെ തീ പിടിച്ചു കിട്ടണ്ടേ മുത്തേ. അച്ഛനും അച്ഛനും കിച്ചും ഒക്കെ ഇന്ന് ഓട്ട മത്സരത്തിന് പോവാണ് കേട്ടോ. അപ്പൊ അതിന്റെ സന്തോഷത്തിൽ ഇന്ന് രാവിലെ അഞ്ചരക്ക് നീച്ചക്കണം മക്കള് രണ്ടുപേരും. രണ്ടുപേരും നീച്ചിട്ട് കണ്ടോ ബാക്കി കിച്ചുട്ടൻ ബനിയിട്ടിട്ടില്ല കേട്ടോ. അതും കൊണ്ടാണ് കിച്ചുട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. അമ്മൂന് ട്യൂഷന് പോകാനാവാറായി. പുറത്താ കത്തിക്കണ പറഞ്ഞിട്ട് കാര്യമില്ല, പുക മുഴുവൻ ഉള്ളിൽ കൂടെയാണ്. ചേച്ചുട്ടിയെ ഏ പല്ലി വെച്ചോ?
ഓ
നിനക്ക് ചായ വേണോ? എല്ലാവർക്കും വെച്ച് തരാം. ദോശ ഉണ്ടാക്കിയാ പോരെ? ദോശ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ ചോറ് കൊണ്ടുപോകില്ല, സ്നാക്സ് വാങ്ങിയില്ലായിരുന്നു.
ആ അപ്പൊ ദോശ ഉണ്ടാക്കി ചോറ് കുറച്ചായിട്ട് ഉണ്ടാക്കിയാ മതിയോ?
അമ്മോച്ചി കൊണ്ടോണ്ടേ?
അമ്മ അമ്മൂന് ചോറ് വേണ്ടേ? അമ്മൂന് പലഹാരം മതി ഇത്ര. എന്താ കളി രാവിലെ? ഏ എന്തായിരിക്കും എന്നറിയോ? വൈകുന്നേരം ഞാൻ ഇന്നലെ എന്താ ഒരു സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഇവർക്ക് വേണ്ടിയിട്ട്. അതിനെ കാണിച്ചു തരാം കേട്ടോ. ഇവര് എന്താ തുണികളില്ലേ, തുണികൾ എവിടെയെങ്കിലും ഊരിയിട്ടാണ്ട് ഓട്ടിയിടും. അവിടെ ഇവിടെ പറഞ്ഞിട്ട് ചിലപ്പോൾ അടുക്കളയിലായിരിക്കും അവരുടെ ടവലും കാര്യങ്ങളൊക്കെ. ഞാൻ മൂന്ന് കൊട്ട വാങ്ങി, മൂന്ന് കൊട്ട വാങ്ങിയിട്ട് മൂന്നാളുടെയും തുണികൾ ഓരോ കൊട്ടയിലിട്ട് വയ്ക്കാൻ പറഞ്ഞു കേട്ടോ. ഇനി ആ കൊട്ടയിൽ നിന്ന് തുണികൾ താഴെ എവിടെയെങ്കിലും പോയി താഴെ കിടക്കണ കണ്ടു കഴിഞ്ഞാൽ നല്ല അടി കിട്ടും.
എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ ഉണ്ട് കേട്ടോ.
ഏ
ആ എൻ്റെ വീട്ടിൽ അമ്മയുടെ ഇട്ടുണ്ട്, അച്ഛൻ്റെ ഇട്ടുണ്ട്.
ഇല്ല.
അപ്പൊ അത് അവരുടെ പോയാലും ഞാൻ ചീത്ത പറയും, അമ്മ പോയാലും ഞാൻ ചീത്ത പറയും.
ആ കണ്ടോ കണ്ടോ പറയണത്.
നിങ്ങളെ ചീത്ത അറിയില്ല, അമ്മ
എന്താ അപ്പോ അങ്ങനെ തുണികൾ വേർതിരിച്ച് വേർതിരിച്ച് അങ്ങോട്ട് ആക്കി കൊടുത്തു. എന്നാ പിന്നെ തിരുമ്പാനുള്ളത് ഒരു കൊട്ടയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ മറ്റേത് അങ്ങനെയില്ലേ. മറ്റേതൊക്കെ എന്താണെന്നറിയോ, സ്കൂളിലേക്ക് ഇവരങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വെച്ചാൽ ഒരു മണിക്കൂർ ഇവരുടെ തുണി മടക്കി വെക്കണം. അടിയിലടിയിലായിരിക്കും തുണികൾ, അല്ലെങ്കിൽ മുകളിലാണോ വെച്ചാൽ അടിയിലാ പറഞ്ഞിട്ട് മൂന്നാളും അങ്ങോട്ട് വലിച്ചിട്ട് ആ അച്ഛൻ കിടക്കണ ആ റൂം ഫുള്ളും വൃത്തികേടാക്കും കേട്ടോ. ആരെങ്കിലൊക്കെ വരുമ്പോൾ നമുക്ക് നാണക്കേടാവുള്ളൂ. എത്ര ദിവസം ഇവര് പറഞ്ഞാൽ കേൾക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ കിച്ചുട്ടൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ചെറിയൊരു പേടി. എന്താ പറയുക, കിച്ചു അങ്ങനെ ശ്രദ്ധിക്കില്ല, മറ്റൊരു രണ്ടുപേരും അങ്ങനെയല്ല, അവര് ശ്രദ്ധിച്ചോളും. ഇതാ ചായപ്പൊടി. ഇപ്പൊ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓ എന്താണ് ഏ രാവിലെ എന്താ ഒരു നാണം?
ഒന്നുമില്ല.
ഒരു ഗ്ലാസ് ആറ്റി കേട്ടോ. അച്ചുട്ടിക്ക് തരില്ല, എൻ്റെ കുട്ടിക്ക് തരുള്ളൂ.
ആ ആ
ഏ കേട്ടോ, എൻ്റെ കുട്ടീന്നൊക്കെ പറയും. ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോ കുട്ടിയും ചട്ടിയും ഉണ്ടാവും ഒരടി അല്ല കുട്ടിയെ. ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴേ ബാഗ് അവിടെ എടുത്ത് വെച്ചില്ല, ബുക്ക് അവിടെ എടുത്ത് വെച്ചില്ല പറഞ്ഞിട്ടേ നമ്മുടെ അടുത്ത് നല്ല ചീത്തയും കേൾക്കില്ലേന്ന്.
കറണ്ടിൽ കളിക്കണം.
നീ എന്നാ മോന് നാളെ സ്കൂളുണ്ടോ? അച്ചുട്ടിയേ, അങ്ങനെ ചായ കുടിച്ചോ മുട്ടിയേ?
സമ്മതിക്കണം. നേരം വെളുത്താണ് എണീച്ച് അവിടെ പോയി എത്ര സമയമാണ് അവിടുത്തെ പഠിപ്പ്.
ആ എന്താ മദ്രസയിൽ പോണ കുട്ടികൾ അങ്ങനെ തന്നെയാണ്.
ആറ് മണി തൊട്ടിട്ട്.
എത്ര ചെറിയ കുട്ടികൾ നമ്മുടെ മക്കളുടെ അടുത്ത് രാവിലെ നേരത്തെ നീക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മടി, അവർക്ക് വയ്യ. എന്താ ഓരോരുത്തരൊക്കെ ചില സമയത്ത് അഞ്ചു മണിക്കൊക്കെ നീച്ച് കഴിഞ്ഞാൽ വെച്ചാൽ അമ്മുല്ലേ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവള് പുതച്ചിട്ട് പിന്നെ അവളുടെ സൗണ്ടേ കേൾക്കില്ല. സ്കൂളില്ലാത്ത സമയത്ത് കേട്ടോ മദർസയ്ക്കൊക്കെ പോണ കുട്ടികളെ സമ്മതിക്കണല്ലേ. ഇന്നിപ്പോൾ അമ്മൂൻ്റെ കൂട്ടുകാരി ഇല്ല പറയണേ, മദർസയിൽ പരീക്ഷ എത്രേ അമ്മുട്ടിയെ. അതുപോലെ നിന്നെ വിടട്ടെ. ആറ് മണിയൊക്കെ കഴിയുമ്പോഴേക്ക് തന്നെ കുട്ടികൾ രാവിലത്തെയൊക്കെ കഴിഞ്ഞിട്ട് ചെറിയ കുട്ടികളായാലും വേണ്ടില്ല, വലിയ കുട്ടികളായാലും വേണ്ടില്ല കേട്ടോ. ആ സമയത്ത് മക്കൾ പോകും. മഴയെന്ന് വെച്ചാലും കുഴപ്പമില്ല അവർക്ക്. ഇത്ര നേരത്തെ ദീനം പോകണ കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടമാവും. എന്നിട്ട് അത് കഴിഞ്ഞ് വീടെത്തി എന്താ കഴിച്ചു കഴിഞ്ഞാൽ ടൈം ടേബിൾ എടുക്കുക, പിന്നെ വേഗം സ്കൂളിലേക്ക് പോവുക.
ഒന്നും കൂടി കൂട്ടിക്കണം. അല്ലാതെ ഇപ്പൊ ഞാൻ നടക്കാൻ പോകും. അല്ലാതെ ഇപ്പൊ കിട്ടണ്ടേ?
ഒക്കെ ശരിയാവൂടി, ഒക്കെ ശരിയാവും. ദൈവം ഉണ്ടല്ലോ മോളിലൊരാൾ. എത്ര നമ്മൾ കഷ്ടപ്പെടുന്നു അതിനനുസരിച്ച് നമ്മൾ നേരെ വന്നു പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് ജീവിക്കുക പ്രിയേ. അപ്പൊ നമ്മുടെ പ്രതീക്ഷ നമുക്ക് ശരിയാവും. ഓണ ഓ ഓണക്കോടി എടുത്തോന്ന് ചോദിക്കണ്ടല്ലോ അല്ലേ?
ആ
നീ വരുന്നില്ല, ഇതിന് വരുന്നില്ല.
അതാ അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇഡ്ഡലിയുടെ മാവാണ്, എന്താ ശരിയാവായൊന്നുമില്ല, ശരിയാവുകയൊക്കെ ചെയ്യും. ഇന്നലെ ഇഡ്ഡലി കറി അധികം എരിവില്ലാണ്ട് വെച്ചപ്പോ ചെറിയവരൊക്കെ അത് കൂട്ടി കഴിച്ചു.
ഇതില്ലേ?
ഉണ്ടേ.
എന്താ പുളിയൊന്നും കാണാത്ത?
എട്ട് മണിയാവണല്ലേ ഉള്ളൂ.
നമ്മൾ എട്ട് മണിയാകുമ്പോൾ റെഡിയാവും. എട്ടേ കാലാകുമ്പോൾ ഞാൻ റെഡിയാവും. കുളിക്കാൻ പറ്റില്ല പറഞ്ഞ.
ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിട്ട് ഒരു ഉള്ളി എടുത്തിട്ടേ നേരെ കിട്ടേട്ടാ. എന്ത് സോനിയെ? സുകന്യക്കിപ്പോ പൊന്നൂസ് രാത്രിയിൽ ഉറങ്ങണില്ല, ഉറക്കല്ലേ.
എന്താണാവ അതിന് ഉറങ്ങണില്ലേ ഇനി? എത്ര പ്രാവശ്യം ആ കുട്ടി ഉറക്ക കരയില്ലാന്നേ ഉള്ളൂ.
അത് പേടിച്ചാണോ വലിഞ്ഞിട്ടില്ലേ?
എന്താണാവോ?
പേടിച്ച പേടി ഉണ്ടാവുന്നറിയില്ല.
ഞാൻ അപ്പുറത്തെ റൂമിലാ കിടക്കണ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് ഉറക്കം വരുന്നില്ല. പിന്നെ ഇപ്പോൾ ഒപ്പം കിടക്കണവര് എങ്ങനെ ഉറങ്ങുക?
കുട്ടികൾ ചെറുതാവുമ്പോ അങ്ങനെ തന്നെ. ഇനി അവരൊന്ന് വലുതാവണം.
അപ്പൊ ചെറുതാവുമ്പത്തിലും ചെറുപ്പത്തിലും അവനെ കൊണ്ട് ഒരു ഇതുണ്ടാവില്ല. എപ്പോഴാണ് ഇപ്പോൾ?
ചെറുതാവുന്ന സമയത്ത് അങ്ങനെ തന്നെയാണ്. അച്ചുവൊക്കെ മൂന്ന് മൂന്ന് വയസ്സ് വരെ ഒന്നും ഉറങ്ങാൻ അയച്ചിട്ടില്ല, തൊയിരം കെടുത്തിയിട്ട്. പക്ഷെ ബാക്കിയുള്ളവരൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അമ്മൂനെയും കൊണ്ടൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, കിച്ചുവിനെയും കൊണ്ടും. പക്ഷെ അച്ചുട്ടീനെയും കൊണ്ട് നല്ല ബുദ്ധിമുട്ടിക്കണം. അവൾക്ക് എപ്പോഴും എന്താ വാശിയായിരിക്കും. അന്ന് ഗ്യാസും ഒന്നും ഇല്ലേനും ആൾക്കാണ് വെച്ചാൽ ചൂടുള്ള പാല് കിട്ടും വേണം. അതിന് ഉച്ചയ്ക്ക് പൊന്നൂസിന് ഉറങ്ങണുണ്ടല്ലോ. ഇനി ഉച്ചയ്ക്ക് ഉറക്കാതെ ഇരുന്ന് നോക്കിയൊക്കെ അപ്പൊ രാത്രി ഉറങ്ങണ്ടാവേ. കളി നനവ് വന്നു കഴിഞ്ഞാൽ കുട്ടികൾ അങ്ങനെയല്ലേ. അപ്പൊ ദോശ കൊണ്ടുപോയാൽ മതി പറഞ്ഞിട്ട് കഴിക്കുന്നത്, ചോറ് വേണ്ട പറഞ്ഞിട്ട്. തക്കാളി നുറുക്കിയെടുത്തു. അനിയനെ കുറച്ച് ചോറ് വിളമ്പിക്കട്ടെ കേട്ടോ. ബ്രഷൊക്കെ വീതനയിലാ കൊണ്ടുവന്ന് വെച്ചേക്കണ്. ബ്രഷ് എടുത്ത് വെക്കാൻ അറിയില്ല. അനിയന് പണിക്ക് പോകാറുണ്ട സമയമായപ്പോഴേക്ക് വെള്ളച്ചോറ് വിളമ്പി വെച്ചതാട്ടോ. ഒരു ബിസ്ക്കറ്റ് അച്ചുട്ടിക്ക് സ്കൂളിലേക്ക് ബിസ്ക്കറ്റ് കൊണ്ടുപോകണം പറഞ്ഞപ്പോ നമ്മളെന്റെ വായിലൊരു ബിസ്ക്കറ്റ് കൊണ്ടുവന്നിട്ടാ.
ഞാൻ എന്നെ പോലും പറ്റിക്കാറുണ്ട്.
തക്കാളി തക്കാളി അല്ല ഉള്ളി ഇട്ട് കൊടുത്തു.
ആ ചേച്ചീനെ പറ്റിക്കാറ് അതെന്താ?
ഭയങ്കര തലവേദന കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് ദിവസമായി അറിയില്ല തലവേദന. തലവേദന മാത്രമല്ല, ഇന്നലെ പനിയുടെ ഒക്കെ മരുന്ന് കഴിച്ചപ്പോൾ മേലും കയ്യിലും മൊത്തം ഭയങ്കര വേദന. പനിക്ക് അയക്കാത്തത് കൊണ്ടാണോന്നറിയില്ല.
പണിക്കഴിക്കാത്ത കൊണ്ടോ ആരയിക്കാത്ത?
ഇവിടെ നിന്ന് ഇവിടെ പുറമൊക്കെ എന്തൊരു വേദന വെച്ചിട്ടാ. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരും. എന്നിട്ട് അത് രണ്ട് മൂന്ന് ഒരാഴ്ചയൊക്കെ എന്നിട്ട് ഇങ്ങനെ ചിരിപ്പിക്കും കേട്ടോ, എന്നിട്ടേ അത് പോവുള്ളൂ. ഏ ഇപ്പൊ മീനിന് കുറവ്, മീനിന് വില കുറഞ്ഞു തോന്നുന്നു. അയില എൺപത് രൂപയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് കുറച്ചപ്പുറം പോയി കഴിഞ്ഞാൽ, ഉമ്മനഴി പോയി കഴിഞ്ഞാൽ ഒന്നര കിലോയിലൊക്കെ നൂറൊക്കെ ആയിട്ട് മീൻ കിട്ടും. അപ്പൊ മീൻ വാങ്ങണം. മീൻ വാങ്ങാൻ പറ്റുമോന്നൊന്നും അറിയില്ല കേട്ടോ. പണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ പണിക്ക് പോകുന്നവരെയൊക്കെ വീഡിയോ എടുക്കാൻ തന്നെ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കാൻ തന്നെ നമുക്ക് വീഡിയോ എടുത്ത് തരാൻ തന്നെ ആളുണ്ടാവില്ല. അതാണ് പിന്നെ നമ്മൾ കുട്ടികളൊക്കെ പോകണ വരെ കുറച്ച് നേരത്തെ അതിൽ കൂടുതലുള്ള വിശേഷം എടുക്കണത്. അവർ പോയി കഴിഞ്ഞാൽ ഇതെവിടെയും വെച്ചിട്ട് വീഡിയോ എടുക്കാനും പറ്റില്ല. പിന്നെ നമുക്ക് പോ മൈക്കില്ലല്ലോ ഇപ്പോ. മറ്റേത് മൈക്കുള്ളപ്പോ കുറച്ച് ദൂരത്ത് നിന്ന് സംസാരിച്ചാലും കേൾക്കുമായിരുന്നു. ഇപ്പൊ അത് അതും കേട് വന്നു. ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കറിവേപ്പിലല്ലേ, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നാളെ ഞാൻ ചട്നി ഉണ്ടാക്കിയത് ചട്നി ഉണ്ടാക്കണത് കാണിച്ചതില്ലേ, അപ്പൊ അതേപോലത്തെ തേങ്ങ അരക്കാണ്ട് പൊട്ടുകടലയും കൊണ്ട് അതേപോലെ ഉണ്ടാക്കിന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഇഷ്ടമായി പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് ഇട്ടിരുന്നു കേട്ടോ. അപ്പൊ ഒരുപാട് സന്തോഷം. എന്താ എല്ലാവരും ഇങ്ങനെ പറയും, പറ്റി ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി നോക്കാറുണ്ട്, നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഈ പേഴ്സണലായിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ അതേപോലെ മെസ്സേജുകൾ ഇട്ടിരുന്നു കേട്ടോ. അപ്പൊ ചിലർ പറയുന്നുണ്ട് ഒരു മിനിറ്റിലൊക്കെ ഷോർട്ട് വീഡിയോ ഇടുന്നത് കറികളൊക്കെ അങ്ങനെ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റിയൊക്കെ എന്തായാലും ചെയ്യാട്ടോ. അതിന്റെ മുമ്പ് നമുക്ക് മൈക്കും കാര്യങ്ങളൊക്കെ വാങ്ങട്ടെ, എന്നിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പുക ഫുള്ള് ചുറ്റിക്കണം. ഊതി ഊതി ഊപ്പാടിളകും. അത് വലിയാണ്ടാണ് ഒന്നും കൂടി. ചട്നി അല്ല, ചമ്മന്തി.
എരുമിച്ചാത്തി ചമ്മന്തി കുഞ്ഞാ അത് കൂട്ടി കഴിക്ക്.
എന്താ ചമ്മന്തി ഉണ്ടാ?
കുറെ കഴിഞ്ഞിട്ട് ചോദിച്ചാണ്ടായില്ല. എന്നാ തോനെ ഉണ്ടാക്കി ഉണ്ടാക്കിയില്ല.
കഴിച്ചോ?
ഏയ് ഞാൻ കഴിച്ചിട്ട് വരാട്ടാ.
ഏ എന്താ പറഞ്ഞ?
അമ്മ വെള്ളം.
വെള്ളോ? താത്തയ്ക്കൊക്കെ തരാം. മേമ കുഞ്ഞൂസ് നീച്ചില്ല. കുഞ്ഞിന് എത്ര ദോശടാ? എന്നാ മുത്തേ, എന്നാ
അവന് ഒരു ദോശ വേണ്ട, ഒരു ദോശയും.
ഇന്ന് കുഞ്ഞിനെ സ്കൂളില്ല കേട്ടാ.
ആ, കുറച്ച് കഴിഞ്ഞിട്ട് അവന് കൊടുത്താൽ മതി ഇപ്പൊ.
അതാവൻ എടുത്തക്കൂടെ വെള്ളം തരേ, ഒരു ഗ്ലാസ് വെള്ളം ചാക്കി കൊടുക്കടി.
വെള്ളം
ചമ്മന്തി ഉണ്ട്, ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ പൊടിയുണ്ട് കേട്ടോ. ഈ പൊടിയിൽ ഇങ്ങനെ കുഴി ഒഴിച്ചിട്ട് എണ്ണ ഒഴിക്കുക, മുക്ക കഴിക്കാനാ.
കഴിച്ചു.
ഒരു ഒരു ദോശക്ക് രണ്ട് ഗ്ലാസ് ചായ കുടിക്കരുത് കേട്ടോ.
അമ്മ ഞാൻ കുടിച്ചില്ല, ഞാൻ കുടിച്ചില്ല.
ചായ കുടിക്കുന്നാലേ എന്താ ചായ കുടിച്ചില്ല അറിയണ?
ഞാൻ അര ഗ്ലാസ് എടുത്തില്ല.
കഴിഞ്ഞില്ലേ അമ്മ ദോശ ഉണ്ടാക്കൽ കഴിഞ്ഞില്ല?
ആ,
ഒരര കുടിച്ചോ. ഞാൻ ഇരുന്നിട്ടല്ലേ തിന്നെ.
ഇതിനാ പറഞ്ഞേ,
ആ, ഇത് ഗ്രൗണ്ടിൽ പോണു.
അത് ഇവിടെ ഇല്ലപ്പോ.
ഉമ്മനേരിയാണേ.
ആരും മറ്റേ ഗ്രൗണ്ടാണ് അതേ. സ്കൂൾ ഗ്രൗണ്ടൊന്നല്ല, സ്റ്റേഡിയത്തിലാണ്.
ആ ഇപ്പൊ
സ്റ്റേഡിയത്തിൽ പോയി കളിക്കുന്നു.
മോശം നമ്മൾക്ക് അവിടുത്തെ.
ആ അയില് വെച്ചിട്ടാണ്.
സ്റ്റേഡിയത്തിലാണ്. ആ, അതിലെന്നാലും വലിയ കുട്ടികളുണ്ട്.
അതെ, ഈ കണ്ടോ?
ആ, എന്നാ.
ഏ എന്ത്
പറ്റ.
ഓടിയിട്ട് ജയിച്ച് പാസ്സായിട്ട് വരണം കേട്ടോ. അമ്മേ, എനിക്ക് എടുക്കാനും വയ്യ,
ഓ ഒരട്ട.
വേദന വയ്യ.
പറ്റ.
എപ്പോഴും അവൾക്ക് കാലും എടുപ്പും വേദനയാണ്. പക്ഷെ ഓട്ട ഓട്ടം ചാട്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പിലുണ്ടാവും. കണ്ടോ അല്ലേ?
ഇല്ലേ?
പറ പറ, എല്ലാവരോടും
മഴ രാത്രി പെയ്തിട്ട് ചളിയൊന്നും ഇല്ലെങ്കിൽ,
എല്ലാവരും പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കാൻ പറ.
പറയേ.
നേരെ നോക്കി പറ, നേരെ നോക്കി പറ, നേരെ നോക്കി പറ.
എന്തിന്? ഇല്ലേ?
മഴ നല്ല പെയ്ത് ചളിയൊന്നും ഇല്ലെങ്കിൽ തന്നെ അത് ഉണ്ടാവുള്ളൂ അറിയാ.
ഓട്ട മത്സരല്ലേ അതന്നെ പറയണേ.
ആണ്ടോ നനവ്.
ഓടി വന്നിട്ട് ഇവിടെ വന്നിട്ട് കാല് വേദനയാണ് കൈ വേദനയാണ് കയ്യോന്ന് പറഞ്ഞ് ഉഴിഞ്ഞിഞ്ഞതാച്ചമ്മാന്ന് പറഞ്ഞു കഴിഞ്ഞാ
പറഞ്ഞ
ഉഴിഞ്ഞു തരില്ല, തരില്ല, തരില്ല. എന്താണ് അമ്മയ്ക്ക് തൊയിലും കൊടുക്കില്ല. അച്ഛമ്മാന്റെ കാല് വേദനിക്കണം, അച്ഛമ്മായിക്ക് തൈലം തേച്ചേട്ട്, അച്ഛമ്മായിക്ക് ബാമ തേച്ചേട്ട്. അവളുടെ ഗ്രൂപ്പിന്റെ കളറ് മഞ്ഞയാണ്, കിച്ചുവിന്റെ ഗ്രൂപ്പിന്റെ കളറ് പച്ചയാണ് കേട്ടോ.
പച്ച.
എന്നിട്ട് എന്താ ഏട്ട രാത്രി ഒമ്പത് മണിക്ക് പോയിട്ട് ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുന്നു. എന്നിട്ടാണ് ആൾക്കൊന്ന് സമാധാനമായിക്കണത്. മുഖം തെളിയണ്ടേ, എനിക്ക് നാളെ സ്കൂളിൽ പോകുമ്പോ എനിക്കൊന്നും ഉണ്ടാവില്ലോ പറഞ്ഞിട്ട്.
ചാക്ക് ചാക്ക് പഠിക്കാൻ തോന്നണ്ട കേട്ടോ. അത് അരി കൊണ്ടുവന്നിട്ടേ അതില് ബക്കറ്റിൽ കൊട്ടി വെച്ചതിന്റെ കുറച്ച് ബാക്കിയാണ് കേട്ടോ.
ആ ബക്കറ്റിൽ കൊട്ടി വെച്ചതാ. ഇനിയിപ്പൊ അത് അടയ്ക്കാണ്ട് ഇങ്ങനെ വെച്ചാ പൊന്നൂസിന് കളിക്കാൻ എളുപ്പ.
അതിന് വേറൊരു പാത്രം എടുത്തിട്ട് ഈ പാത്രം എടുത്ത് ഇതാ ഇപ്രാവശ്യം ഈ അരിയാണ് വാങ്ങിയത്. അരിക്കൊക്കെ എന്താ വില വെച്ചിട്ടാ, നല്ല വില കേട്ടോ. ഇതിന് മാത്രം നാൽപ്പത് രൂപയാണ് ഇവിടെ. മറ്റേ നമ്മൾ നാൽപ്പത്തിനാല് രൂപയുടെ അരിയാണ് ഏറ്റവും വില കുറവുള്ള അരി എത്ര ഇത്. പിന്നെ നമുക്ക് റേഷൻ കടയിൽ നിന്ന് അരി കിട്ടും കേട്ടോ. എന്താ മാവേലി പോയ മാവേലിയിലും ഇരുപത്തഞ്ച് രൂപയ്ക്ക് അരി കിട്ടും. പക്ഷെ ഇപ്പൊ കുറേ ആയിട്ട് മാവേലിയിൽ അരി ഇല്ല.
വരുന്നൊക്കെ ഉണ്ട്, വരുമ്പോ നമ്മൾ അറിയാണ്ടാണ്. നമ്മൾ അറിഞ്ഞു പോകുമ്പോഴൊക്കെ ഉണ്ടാവില്ല. ആ കഴിച്ചോ.
മറ്റൊരു രണ്ടുപേരും സ്കൂളിൽ പോയിട്ടോ. അമ്മുട്ടി പോയിട്ടില്ല. അമ്മുതാ കഴിക്കലൊക്കെ കഴിഞ്ഞ് അവള് പോവാൻ നിൽക്കണമെന്ന് അവൾക്ക് ഉച്ച വരെയുള്ളൂ. മീന് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അയിലച്ചമ്പാൻ, അയിലച്ചമ്പാൻ കണ്ടോ? എന്റെ തുടക്കി അടുത്ത് വരുമ്പോ മീൻ കൊണ്ടുവന്ന് കണ്ടപ്പോ വേഗം വന്നതാണ് മേടിക്കാൻ. കണ്ടോ ഇലച്ചമ്പാൻ. കൂട്ടാനും വെക്കാം, വറക്കുകയും ചെയ്യാം. ഇന്നലെ വെച്ച കുറച്ച് മോര് കൂട്ടാനുണ്ട്. അപ്പൊ കിച്ചോട്ടന്റെ കാര്യം അങ്ങനെ നടക്കൂട്ടോ. നമ്മള് ഇന്നലെ ഇവർക്ക് തൊപ്പി വേണം പറഞ്ഞിട്ട് തൊപ്പി ഉണ്ടാക്കി കൊടുത്താട്ടോ. ഇങ്ങനെ ആരെങ്കിലും പ്ലാവിന്റെ കൊണ്ട് തൊപ്പി ഉണ്ടാക്കി കളിച്ചിട്ട് നമ്മള് കുമ്പിള് കുത്തും, തൊപ്പി ഉണ്ടാക്കും. അതേപോലെ പോലീസിന്റെ ഇതുണ്ടാവില്ലേ ബെൽറ്റ്, ആ ബെൽറ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് കളിക്കാൻ കൊടുക്കും കേട്ടോ. സ്കൂളില്ലാത്ത സമയത്ത് ഇവർക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ കളി. ഇതാണ്ടോ കുഞ്ഞായിരിക്കണത്, തൊപ്പിയൊക്കെ ഇട്ടിരിക്കും. രാജാവാണ് രാജാവ്.
എന്താ കുഞ്ഞു രാവിലെ തന്നെ ഫോണിലാണ് അല്ലേ?
രാവിലെ തന്നെ പോണു.
ഏ?
രാവിലെ മഴ ചെയ്തും കൊണ്ട് നമ്മുടെ കോഴികൾ തുറന്നു വിട്ടിട്ടില്ല കേട്ടോ. ഇതാ കോഴികളെ തുറന്നു വിട്ട്. പപ്പുച്ചാ എവിടെ ചാത്തപ്പൻ? പപ്പു. ഇനി നമ്മൾ കുറേ നേരം വീഡിയോ എടുത്ത് തരാൻ ആളില്ല കേട്ടോ. ഞാനൊരു ദിവസത്തെ വീഡിയോ ഇട്ട് എടുക്കാന്ന് വിചാരിച്ചാണ്. അപ്പോൾ അത് കാരണം ഒഴിവില്ലാത്ത കാരണമാണ് കേട്ടോ ഒരു ദിവസത്തെ ആയിട്ട് വീഡിയോ നമുക്ക് കാണിക്കാൻ പറ്റാത്തത്. എന്തായാലും ഒരു ദിവസത്തെ വീഡിയോ അധികം വൈകാതെ ഈ ഒരാഴ്ചയുടെ ഉള്ളിൽ തന്നെ നമ്മൾ ഒരു നമ്മുടെ ഒരു ദിവസം കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.